സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, മനുഷ്യരായ നമ്മൾ ഓരോരുത്തരും ആളുകളോട് പരസ്പരം സംസാരിക്കുമ്പോൾ വെറുപ്പ് സംഭവിക്കാത്ത, അനിഷ്ടത്തിന് കാരണമാകാത്ത വാക്കുകളും സംസാരങ്ങളും നമ്മൾ ഉപയോഗിക്കാൻ പരിശ്രമിക്കാറുണ്ട്. എന്നാൽ ഇക്കണ്ട കാലം വരെ നമ്മളൊന്നും അങ്ങോട്ട് കൃത്യമായി ആവശ്യപ്പെടാതെ നമ്മുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും എന്താണ് എന്ന് അതാത് സമയങ്ങളിൽ കൃത്യമായി തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഈ കാലം എത്രയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും പൂർത്തിയാക്കി തന്നിട്ടുണ്ട്. പരിപൂർണമായ തോതിൽ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിന് അനിഷ്ടമുണ്ടാക്കുന്ന, അള്ളാഹുവിന്റെ കോപത്തിന് കാരണമായി തീരുന്ന എന്തെങ്കിലും ഒരു വാക്ക് മനുഷ്യരായ നമ്മുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടുണ്ടോ? അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കലാമുകളെ കുറിച്ച് വിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും അഫ്ളലായ ദിക്ർ എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റിന്, കലാമിന്, കലിമത്തിന് വിപരീതമായി അള്ളാഹുവിന്റെ കോപത്തിനും അനിഷ്ടത്തിനും കാരണമായി തീരുന്ന ചില വാക്കുകളും വരികളും പാട്ടുകളും ഈ അടുത്ത ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയകളിൽ നമുക്കൊക്കെ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പടച്ചോൻ മടവൂർ എന്നാണ്. എവിടെ എത്തി നിൽക്കുന്നു? ലോകത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചിട്ടുള്ള 1.25 ലക്ഷത്തോളം വരുന്ന അമ്പിയാക്കളുടെ ഏറ്റവും മർമ്മപ്രധാനമായ സുപ്രധാനമായ ഒരേ ഒരു ദൗത്യം, അവരോട് കള്ളു കുടിക്കരുത്, വ്യഭിചരിക്കരുത്, കളവ് നടത്തരുത്, മറ്റ് അശ്ലീലമായ കാര്യങ്ങൾ നിർവഹിക്കരുത് എന്ന് പഠിപ്പിക്കാനല്ല. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അഫ്ളലു ദിക്റായ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചു കൊടുക്കാനും അത് ജീവിതത്തിൽ പകർത്താനുമാണ് സകലമാന അമ്പിയാക്കളെയും അള്ളാഹു പറഞ്ഞയച്ചത്. അതിന്റെ നേരെ ഘടകവിരുദ്ധമായ കാര്യങ്ങളാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് തുടക്കം കുറിച്ചത് ഒന്ന് ശൈത്താനാണ്, രണ്ടാമത്തെ ആള് നമ്രൂദാണ്, മൂന്നാമത്തത് ഫറോവയാണ്. ഫറോവ പറഞ്ഞതെന്താ? ഇന്നും ഈജിപ്തിന്റെ തലസ്ഥാനമായ കൈറയുടെ മ്യൂസിയത്തിൽ സൂക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു മമ്മിയല്ലാത്ത ആള് ഫറോവയാണ്. ആ ഫറോവയുടെ കയ്യിൽ ധരിക്കപ്പെട്ടിരിക്കുന്ന മോതിരത്തിൽ അന്ന് ആലേഖനം ചെയ്യപ്പെട്ട അന റബ്ബുക്കുമുൽ അഅലാ, ഞാനാണ് ഏറ്റവും വലിയ റബ്ബ് എന്ന് അഹങ്കാരത്തിന്റെ സൂചകമായ മോതിരം ഇന്നും ആ ഫറോവയുടെ കൈവിരലുകളിൽ എനിക്കും നിങ്ങൾക്കും കാണാൻ പറ്റും. നാലാമത്തത് ദജ്ജാലാണ്, അഞ്ചാമത്തത് യഹൂദികളാണ്, ആറാമത്തത് ക്രൈസ്തവരാണ്, ഏഴാമത്തത് മക്കാ മുശ്രിക്കുകളാണ്. ഇങ്ങനെയാണ് ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് അങ്ങേയറ്റം അഫ്ളലായി പഠിപ്പിക്കപ്പെട്ട ആ കലിമത്തിന് നേരെ വിപരീതമായി അള്ളാഹുവിന്റെ കോപത്തിനും അനിഷ്ടത്തിനും കാരണമായ രൂപത്തിലുള്ള ശിർക്കൻ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് വന്നത് എന്ന് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ എനിക്കും നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് ഹൃദയത്തിന്റെ ഭയാനകതയിൽ നിന്നുകൊണ്ട് മഹാനായ ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ റബ്ബിനോട് പ്രാർത്ഥിച്ചത്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ ഉശ്രിക ബിക വ അന അഅലം. അല്ലാഹുവേ, ഞങ്ങൾ അറിഞ്ഞുകൊണ്ടും അറിയാതെയും നിന്നിൽ ഏതെങ്കിലും നിലക്ക് പങ്കു ചേർക്കപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെല്ലാം ഞാൻ നിന്നോട് അഭയം തേടുന്നു, രക്ഷ തേടുന്നു എന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആരാ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഹബീബ്? സ്വർഗീയമായ കമനീയമായ സന്തോഷങ്ങൾ കൊണ്ട് വാഗ്ദാനം നൽകപ്പെട്ട വ്യക്തിത്വം, സ്വർഗത്തിലേക്ക് ആദ്യമായി പ്രവേശിക്കാൻ സൗഭാഗ്യം നൽകപ്പെടുന്ന വ്യക്തിത്വം, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നിലേക്ക് പങ്കു ചേർക്കപ്പെടുന്ന എന്തൊക്കെയുണ്ടോ അതിൽ നിന്നെല്ലാം ഞങ്ങൾ നിന്നോട് അഭയം തേടുന്നു, രക്ഷ തേടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അള്ളാഹുവിന്റെ ഹബീബ് ആ രൂപത്തിൽ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹുവിനോട് നിഷ്കളങ്കമായി പ്രാർത്ഥിച്ചത് എന്തുകൊണ്ടാ സഹോദരങ്ങളെ? അൻ അബീ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയാൻ, ഒരിക്കൽ ഖുത്ബ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ഇത്തഖൂ ഹാദ ശിർക, തീർച്ചയായും നിങ്ങൾ ഈ ശിർക്കിനെ, അള്ളാഹുവിൽ പങ്കു ചേർക്കലിനെ, അള്ളാഹുവിൽ സമന്മാരെ സൃഷ്ടിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. ഫഇന്നഹു അഖുഫ മിൻ ദബീബിൻ നംലി, തീർച്ചയായും അത് ഉറുമ്പ് അരിച്ചു വരുന്നതിനേക്കാൾ ഗോപ്യമായി ആ ശിർക്ക് നിങ്ങളിലേക്ക് കടന്നു വരിക, അതുകൊണ്ട് നിങ്ങൾ അതിനെ സൂക്ഷിക്കണം കേട്ടോ എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അതുകൊണ്ട് വളരെ ഗൗരവമാണ്. എവിടെ എത്തി നിൽക്കുന്നു നോക്ക് നിങ്ങൾ. ഇൻഡയറക്റ്റ് ആയല്ല, ഡയറക്റ്റ് ആയിട്ട് ഞങ്ങളുടെ പടച്ചവൻ മടവൂരാണ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് വരികൾ എഴുതാൻ മാത്രം വളർന്നിട്ടുണ്ട് എന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഈമാനും നമ്മുടെ ഇഖ്ലാസും നമ്മുടെ തഖ്വയും നമ്മുടെ ആദർശവും നമ്മുടെ നിലപാടുകളും ഏത് രൂപത്തിൽ മൂർച്ച കൂട്ടണം, ഏത് രൂപത്തിലൊക്കെ ശരിപ്പെടുത്തണം എന്നതിനെ കുറിച്ച് പ്രിയപ്പെട്ട വിശ്വാസികളെ ഞാനും നിങ്ങളും ശരിക്കും മനസ്സിലാക്കണം. സഹോദരങ്ങളെ, അതുകൊണ്ടാണ് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കിലേക്ക് ഒരു മനുഷ്യൻ വന്നു. ആ മനുഷ്യൻ പ്രവാചകനോട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ ശേഷം അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ പറഞ്ഞു, മാഷാ അല്ലാഹു അള്ളാഹുവും താങ്കളും ഉദ്ദേശിച്ചാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പിൽ വരുത്തും എന്നാണ് അയാൾ പറഞ്ഞത്. ഈ ഒരു വാക്ക് കേട്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖമാകെ ചുവന്ന് തുടുത്ത് കോപം കൊണ്ട് പ്രവാചകൻ ഇങ്ങനെ വിറക്കാൻ തുടങ്ങി. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യനോട് പറഞ്ഞു, അജഅൽതനി ലില്ലാഹി നിദ്ദ, അള്ളാഹുവിനോട് നീ എന്നെ തുല്യനാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണോ? പ്രവാചകന് മിണ്ടാതിരുന്നാ മതിയായിരുന്നില്ലേ? പ്രവാചകനില്ലാത്ത പോരിശ, പ്രവാചകനില്ലാത്ത പ്രത്യേകത ഉണ്ട് സഹോദരങ്ങളെ. ഭ്രാന്തനായിരുന്നു, ഉന്മാദം സംഭവിച്ച ആളായിരുന്നു, ശരിക്കും വസ്ത്രങ്ങൾ ധരിക്കാത്ത ആളായിരുന്നു, പറയുന്നത് മനസ്സിലാക്കാൻ പറ്റാത്ത ആളായിരുന്നു, ഓർമ്മക്കുറവുള്ള ആളായിരുന്നു എന്ന് അവരുടെ പുസ്തകങ്ങൾ തന്നെ എഴുതി രേഖപ്പെടുത്തി വെച്ച ഒരാളിലേക്കാണ് ഞങ്ങളുടെ പടച്ചവൻ മടവൂരെന്ന് ഈ ആളുകൾ പറയുന്നത്. എത്ര വലിയ അപകടമാണ് സഹോദരങ്ങളെ. മാഷാ അല്ലാഹു വശഅത, അല്ലാഹും താങ്കളും ഉദ്ദേശിച്ചാലെന്ന് നിസ്സാരമായ വാക്ക് പറഞ്ഞപ്പോ ആ വാക്കിനെ തിരുത്തിക്കൊണ്ട് പ്രവാചകൻ പറഞ്ഞത് അജഅൽതനീ ലില്ലാഹി നിദ്ദ, എന്നെ നിങ്ങൾ അള്ളാഹുവിനെ തുല്യനാക്കാൻ സമനാക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത് എന്ന് പ്രവാചകൻ ചോദിക്കുന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ, എന്നാൽ താങ്കൾ പറയുക, മാഷാ അല്ലാഹു വഹ്ദഹു, തീർച്ചയായും അള്ളാഹു മാത്രം ഉദ്ദേശിച്ചാൽ എന്ന് പറയുക. കാരണം അള്ളാഹു അവൻ ഏകനാണ്, അവന് തുല്യനായി, സമനായി, കഴിവുള്ളവനായി, മഹത്വമുള്ളവനായി, ശ്രേഷ്ഠനായി ഈ ലോകത്താരുമില്ല എന്ന് നീ പറയുകയും ചെയ്യുക എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ടല്ലേ സഹോദരങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത്, ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദും വഅൻതും തഅലമൂൻ. അല്ലയോ മനുഷ്യരെ, നിങ്ങൾ അറിഞ്ഞുകൊണ്ട് അള്ളാഹുവിന് സമന്മാരെ ഉണ്ടാക്കരുത് കേട്ടോ. ഇത് എവിടുന്നാ വരുന്നത് പ്രിയപ്പെട്ടവരെ? ഈ ശിർക്കൻ ആചാരങ്ങളും ഈ ശിർക്കൻ ചിന്താഗതികളും ഈ ശിർക്കൻ വരികളൊക്കെ എവിടുന്നാ കടന്നു വരുന്നത് സഹോദരങ്ങളെ? അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, കാന ബൈന നൂഹിൻ വ ആദമ, നൂഹ് നബിക്കും ആദം നബിക്കും ഇടയിൽ അശ്റത്തു ഖുറൂനിൻ, 10 തലമുറകൾ കടന്നുപോയിട്ടുണ്ട്. കുല്ലുഹും അലാ ശരീഅത്തിൻ മിനൽ ഹക്കി, ആ 10 തലമുറകളും ഹക്കിൽ, യഥാർത്ഥ ആദർശത്തിൽ അടിയുറച്ച് നിലപാട് സ്വീകരിച്ച ആളുകളായിരുന്നു എന്നാണ് അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നത്. എന്നാൽ ആ 10 തലമുറകൾപ്പെട്ട ആളുകളിലെ നല്ല മനുഷ്യർ മരണപ്പെട്ട സന്ദർഭത്തിൽ അസ്നാ നൂഹിൻ ഹൈഥു ദക്കറ അന്നഹും അസ്മാഇ ഖൗമി സ്വാലിഹീൻ ഫലമ്മാ മാത അഖഫു അലാ ഖുബൂരിഹിം. അങ്ങനെ അവരിൽപ്പെട്ട നല്ല ആളുകൾ മരണപ്പെട്ടപ്പോ അവരുടെ ഖബറിന്റെ അടുത്ത് പോയി അവർ ഇഅ്തികാഫിരുന്നു, ഭജനമിരുന്നു, തപസ്സിരുന്നു. എന്നിട്ട് സുമ്മ സവ്വറൂ സുമ്മ ത്വാല അലൈഹിമുൽ അമദു ഫഅബഅദൂഹും. പിന്നീട് ആ നല്ലവരായ ആളുകളുടെ പ്രതിമകൾ ഉണ്ടാക്കാൻ തുടങ്ങി, സ്റ്റാച്ചുകൾ, ബിംബങ്ങൾ അവർ സൃഷ്ടിക്കാൻ തുടങ്ങി. പിന്നീട് കാലങ്ങൾക്ക് ശേഷം ആ പ്രതിമകളെ തന്നെ അവർ ആരാധിക്കാനും തുടങ്ങി. അങ്ങനെ ആരാധിക്കാൻ തുടങ്ങിയപ്പോ ഫഖ്തലഫൂ, അവർക്കിടയിൽ ആരാധനയുടെ, പ്രാർത്ഥനയുടെ, സഹായതേട്ടത്തിന്റെ വിഷയത്തിൽ അഭിപ്രായ ഭിന്നതകൾ സംഭവിച്ചപ്പോൾ ഫബഅസല്ലാഹു നബിയ്യീന മുബശ്ശിരീന വമുൻദിരീൻ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് സന്തോഷ വാർത്തകൾ നൽകാനും ആരാധനയുടെ വിഷയത്തിൽ, പ്രാർത്ഥനയുടെ വിഷയത്തിൽ, ഇലാഹാക്കുന്ന വിഷയത്തിൽ, അള്ളാഹുവിന് പുറമെ സമന്മാരെ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ താക്കീതുകൾ നൽകാനും മുന്നറിയിപ്പുകൾ നൽകാനും പ്രവാചകന്മാരെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് നിയോഗിക്കുകയും ചെയ്തുവെന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, മഹതിയായ ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നൊക്കെ നിങ്ങൾ, ലാ യദ്ഹബുൽ ലൈലു വന്നഹാർ ഹത്താ തുഅബദ ലാത്ത വൽ ഉസ്സ, ലാത്തയും ഉസ്സയും ആരാധിക്കപ്പെടുന്നത് വരെ രാവും പകലും നിലച്ചു പോവുകയില്ല. ഇന്നത്തെ ലാത്തയും ഉസ്സയും ആരാ? മക്കാ മുശ്രിക്കുകൾക്കിടയിലാ ലാത്തയും ഉസ്സയും മനാത്തി യഊസ് യഊഖ് നസ്റൊക്കെ ഉണ്ടായിരുന്നത്. ഇന്നത്തെ ലാത്തയും ഉസ്സയും ആരാ? CM Madavoora, Abdul Khader ജീലാനിയ, അല്ലെങ്കിൽ ഈ വരുന്ന വഴിക്ക് കാണുന്ന ഒരുപാട് ജാറങ്ങളുണ്ടല്ലോ, അവരാ ലാത്തി ഉസ്സയും. പേരിൽ മാത്രമേ മാറ്റുള്ളൂ, സംഭവത്തിൽ മാറ്റല്ല, കാര്യത്തിൽ മാറ്റല്ല. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് ലാത്തയും ഉസ്സയും ആരാധിക്കപ്പെടുന്നത് വരെ രാവും പകലും നിലച്ചു പോവുകയില്ല എന്ന കൃത്യമായ വാചകമാണ് സഹോദരങ്ങളെ വിശുദ്ധ ഇസ്ലാം എന്റെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, ഒരു നിലക്കും അള്ളാഹുവിനെ തുല്യനാക്കപ്പെടുന്ന, സമന്മാരെ സൃഷ്ടിക്കപ്പെടുന്ന ഒരു സാഹചര്യം വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന താക്കീത് നോക്കൂ നിങ്ങൾ, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദം യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. അള്ളാഹുവിന് പുറമെ അള്ളാഹുവിന് സമന്മാരാക്കുന്ന ചില ആളുകളുണ്ട്. അതാണ് ഈ വരി. ഞങ്ങളുടെ പടച്ചോൻ മടവൂരാ, അസ്തഗ്ഫിറുല്ലാഹ്, നഊദു ബില്ലാഹ്. എത്ര ഗൗരവപ്പെട്ട വിഷയ. എന്നിട്ട് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ആ മനുഷ്യൻ പറഞ്ഞത്, ഞങ്ങളുടെ കാഴ്ചപ്പാട് അതാണ്, ഞങ്ങളുടെ വിശ്വാസം അതാണ്, ഞങ്ങളുടെ പടച്ചോൻ മടവൂര് തന്നെയാണെന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്, വിശ്വാസം. ഇപ്പോഴും ആ ഓഡിയോ ക്ലിപ്പ് യൂട്യൂബിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, കേൾക്കേണ്ട ആളുകൾക്ക് കേട്ടു നോക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമിനന്നാസി മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദാ. അള്ളാഹുവിന് പുറമെയുള്ളവരെ അള്ളാഹുവിന് സമന്മാരാക്കുന്ന ചില ആളുകൾ നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്. യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നത് പോലെ, അള്ളാഹുവിനെ ആരാധിക്കുന്നത് പോലെ, അള്ളാഹുവിനെ ഇലാഹാക്കുന്നത് പോലെ, അള്ളാഹുവിനെ തുല്യനാക്കുന്നത് പോലെ അവർ അള്ളാഹുവിന് പുറമെയുള്ള ആളുകളെയും ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യും. എന്നിട്ട് വിശ്വാസികളെ കുറിച്ച് അള്ളാഹു പറഞ്ഞത് വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ, എന്നാൽ സത്യവിശ്വാസികൾ അള്ളാഹുവിനോട് അതിശക്തമായ സ്നേഹമുള്ളവരാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഒരു നിലക്കും റബ്ബിങ്കലേക്ക്, അള്ളാഹുവിങ്കലേക്ക് സമന്മാരെ സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യം, അള്ളാഹുവിന് പങ്കു ചേർക്കപ്പെടുന്ന ഒരു സാഹചര്യം വിശ്വാസികളുടെ നിലപാടുകളിൽ, പ്രഖ്യാപനങ്ങളിൽ, ആദർശത്തിൽ ഒരിക്കലും കടന്നു വരാൻ പാടില്ല എന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം കാർക്കശ്യത്തോടുകൂടിയാണ് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ മുന്നറിയിപ്പ് നോക്കൂ നിങ്ങൾ. ലാ തഖൂമു സ്സാഅ, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. ഹത്താ തൽഹഖ ഖബായിലും മിൻ ഉമ്മത്തി മിനൽ മുശ്രിക്കീന, എന്റെ സമുദായത്തിലെ ചില ആളുകൾ ബഹുദൈവാരാധകരുമായി കൂട്ടുകൂടുന്നത് വരെ, ആളുകളുമായി കൂട്ടുകൂടുക, അവരുടെ നിലപാടുകൾ സ്വീകരിക്കുക, അവരുടെ ആദർശങ്ങൾ പിൻപറ്റുക, അതുവരെ. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു ഹത്താ യുഅബദൽ ഔസാൻ, അവർ അള്ളാഹുവിന് പുറമെ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നത് വരെയും ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ആദർശം സ്വീകരിക്കുമ്പോ, ഈ നിലപാടനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കുമ്പോ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും, ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ടാണ് മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂദർ റളിയല്ലാഹു അൻഹു നൽകിയ ഉപദേശം നോക്ക് നിങ്ങൾ. ലാ തുശ്രികു ബില്ലാഹി ശൈആ, അല്ലയോ അബൂദർ, നീ അള്ളാഹുവിനോടൊപ്പം മറ്റൊന്നിനെയും പങ്കു ചേർക്കരുത്, സമന്മാരെ സൃഷ്ടിക്കരുത്, തുല്യനായി സങ്കല്പിക്കുകയും ചെയ്യരുത്. വഇൻ ഖുതിഅത് വഹുരിഖത്, അങ്ങനെ അള്ളാഹുവിനെ ആരാധിച്ചതിന്റെ പേരിൽ, അള്ളാഹുവിന് മാത്രം ഇബാദത്തുകൾ അർപ്പിച്ചതിന്റെ പേരിൽ നിനക്ക് ചുറ്റും ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ നിന്റെ അവയവങ്ങൾ, കൈകാലുകൾ മുറിച്ചു കളയുന്നു, അല്ലെങ്കിൽ നിന്നെ ആളുകൾ പച്ചക്ക് കത്തിച്ച് കരിച്ചു കളയുന്നു. എങ്കിലും സാരമില്ല, നീ നിന്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കുക, അതിൽ അടിയറവ് പറയാതിരിക്കുക എന്നാണ് മഹാനായ മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം തന്റെ കയ്യിലുള്ള വടി നിലത്തേക്കിട്ടപ്പോ അത് വലിയ സർപ്പമായി ഇഴയാൻ തുടങ്ങിയപ്പോ ജാലവിദ്യക്കാരായ ആളുകൾക്ക് ബോധ്യപ്പെട്ടു, ഞങ്ങളുടെ കയ്യിലുള്ളതൊക്കെ വെറും കൺകെട്ടുകളായ കയറുകളും വടികളുമാണ്. മൂസാ നബി അലൈഹിസ്സലാം പഠിപ്പിക്കുന്ന ആരാധ്യനായ സുട്ടാവിന്റെ മുഅ്ജിസത്താണത് എന്ന് മനസ്സിലാക്കിയപ്പോ അവർ വിശ്വാസം സ്വീകരിച്ചു. ഒരു നിമിഷ നേരം കൊണ്ട് കൂടുതൽ ആലോചിച്ചില്ല, ഞാൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞില്ല. ഓൺ സ്പോട്ടിൽ ആ വിശ്വാസത്തിലേക്ക് അവർ കടന്നു വന്നു. അങ്ങനെ കടന്നു വന്നപ്പോ ഫറോവ അവരോട് പറഞ്ഞു, എന്റെ അനുവാദമില്ലാതെ നിങ്ങളോട് ആരാണ് മൂസയുടെ രക്ഷിതാവിൽ വിശ്വാസം രേഖപ്പെടുത്താൻ പറഞ്ഞത്? അതിന്റെ പേരിൽ നിങ്ങളെ ഞാൻ കുരിശിൽ തറക്കും, നിങ്ങളുടെ കൈകാലുകൾ എതിർദിശകളിലായി വിച്ഛേദിച്ചു കളയും, മുറിച്ചു കളയും, വലത്തേ കൈയും ഇടത്തേക്കാലും ഞാൻ മുറിച്ചു കളയും. അങ്ങനെ ഫറോവയുടെ കിങ്കർമാർ ആ വിശ്വാസികളായ ആളുകളെ ആണികൾ അടിച്ചിട്ട് കുരിശിൽ തറച്ചു മരത്തിൽ കുരിശിലാക്കപ്പെട്ടു. എന്നിട്ട് ഓരോ വിരലുകൾക്കിടയിലും ഓരോ ഭാഗങ്ങളിങ്ങനെ മൂർച്ചയുള്ള കത്തി കൊണ്ട് ഇങ്ങനെ മുറിച്ചു കളഞ്ഞു. അവർ സഹിച്ചു. അതാണ് വിശ്വാസം എന്ന് പറയുന്നത്, അതാണ് ആദർശം എന്ന് പറയുന്നത്. ആ വിശ്വാസികളായ ആളുകൾ നിമിഷ നേരം കൊണ്ട് ആദർശത്തിലേക്ക് കടന്നു വന്ന ആ വിശ്വാസികളായ ആളുകൾ ഫറോവയോട് പറഞ്ഞത്, ഫഖ്ലി മാ അൻത ഖാലിൻ യാ ഫറോവ, യാ ഫിർഔൻ, അല്ലെങ്കിൽ ഫിർഔൻ, നീ എന്താണോ ആഗ്രഹിക്കുന്നത്, നീ ഏത് പരീക്ഷണം തരാനാണോ, നീ ഏത് ശിക്ഷ നടപ്പിലാക്കാനാണോ ഉദ്ദേശിക്കുന്നത്, അത് നീ നടപ്പിലാക്കിക്കൊള്ളുക. ഫഖ്ലി മാ അൻത ഖാലിൻ യാ ഫിർഔൻ, നിന്റെ ഈ ശിക്ഷകൾക്കും ഈ ഭയപ്പെടുത്തലുകൾക്കും ഞങ്ങൾ പേടിക്കുന്നവരല്ല എന്നാ പറഞ്ഞത്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂദർ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുന്നതും അതാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികൾ സഹോദരങ്ങളെ, നമ്മുടെ നിലപാട്, നമ്മുടെ ആദർശം അത് പ്രഖ്യാപിക്കാനുള്ളതാണ്. വമൻ അഹ്സന ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ, വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. ഞാൻ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവനാണ്. സർവസവും സർവലോക സൃഷ്ടാവായ അള്ളാഹുവിങ്കലേക്ക് എന്റെ ജീവിതവും എന്റെ കർമ്മവും എന്റെ ഉദ്ദേശശുദ്ധികളും എന്റെ നിയ്യത്തും എന്റെ നേർച്ചയും എന്റെ വഴിപാടും എന്റെ സുജൂദുകളും എല്ലാം ആ റബ്ബിങ്കലേക്ക് അർപ്പിക്കപ്പെട്ടവനാണ്. വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അങ്ങനെ പറയാനാ അള്ളാഹു പഠിപ്പിച്ചത്, അല്ലാതെ എന്റെ പടച്ചോൻ മടവൂരെന്ന് പറയാനല്ല. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഏറ്റവും വലിയ താക്കീതാണ് സഹോദരങ്ങളെ. എന്താണെന്നറിയോ? ലയിൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. ചെറിയ വിഷയമല്ല. അള്ളാഹുവിന്റെ പ്രവാചകനോടാ പറഞ്ഞത്. പ്രവാചക ശിർക്ക് ചെയ്യോ? ഇല്ല. അങ്ങനത്തെ എന്തെങ്കിലും ലാഞ്ചന, അങ്ങനത്തെ എന്തെങ്കിലും ഒരു ചെറിയ മൈന്യൂട്ടായ ചിന്ത പ്രവാചകന്റെ ജീവിതത്തിൽ ഉണ്ടാവോ? ഇല്ല പ്രിയപ്പെട്ടവരെ. എന്നിട്ട് പോലും അള്ളാഹു പ്രവാചകന് നൽകിയ താക്കീത് ലയിൻ അശ്റക്ത, അള്ളാഹുവിന്റെ പ്രവാചകരെ, താങ്കളുടെ നിയ്യത്തിൽ, താങ്കളുടെ ഉദ്ദേശത്തിൽ, താങ്കളുടെ ചിന്തയിൽ, താങ്കളുടെ പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും മൈന്യൂട്ടായ ഷിർക്കിലേക്ക്, എന്നിലേക്ക് സമന്മാരെ സൃഷ്ടിക്കപ്പെടുന്ന, എനിക്ക് തുല്യനാക്കപ്പെടുന്ന ആരാധനയുമായി, പ്രാർത്ഥനയുമായി, സാഷ്ടാംഗവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എനിക്ക് തുല്യത കൽപ്പിച്ചാൽ, എന്നിൽ പങ്കു ചേർത്താൽ, ലയിൻ അശ്റക്ത ഇക്കണ്ട കാലം വരെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുത്ത എന്തൊക്കെ അമൽ സ്വാലിഹാത്തുകൾ, ദിക്ർ, ദുആ, സ്വലാത്തുകൾ, സ്വദഖാത്തുകൾ ഉണ്ടോ, അതൊക്കെ പൊളിഞ്ഞ് പാളീസായി പോകും, നഷ്ടപ്പെട്ടു പോകുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല താക്കീത് നൽകിയത് ആർക്കാ? അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അപ്പൊ എന്റെയും നിങ്ങളുടെയും അവസ്ഥ എന്താ? അതുകൊണ്ട് നമ്മുടെ വിശ്വാസം, നമ്മുടെ ആദർശം അത് അടിയുറച്ച നിലപാടുകളിലൂടെ ക്രമീകരിക്കപ്പെടാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതാണ് അള്ളാഹുവിന്റെ വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. ആ രൂപത്തിൽ നിലപാടുകൾ ശരിപ്പെടുത്തിക്കൊണ്ട്, ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ആളുകളെ നോക്കി ആളുകളെ ബോധ്യപ്പെടുത്തിയിട്ടുമല്ല, അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിയിട്ട്, അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട്, അള്ളാഹുവിന്റെ പക്കൽ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെയും നിലപാടുകളെയും ആദർശത്തെയും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിലും മുവഹ്ഹിദീങ്ങളിലും മുഹ്സിനീങ്ങളിൽ ഞങ്ങളെ ഏവരെയും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നി നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ വാത്സല്യനിധികളായ സ്നേഹനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികളായ ആളുകൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസവും സമാധാനവും ശിഫയും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ എല്ലാവിധത്തിലുമുള്ള ആശ്വാസവും സമാധാനവും ഹലാലായ മാർഗത്തിൽ ആ കടബാധ്യതകൾ വീട്ടാനുള്ള സാഹചര്യങ്ങളും ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.